ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പിന്നെയും minecraft വന്നിരിക്കുകയാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ സ്പോണായിട്ടേ ഉള്ളൂ, ഞാൻ ഇവിടെ നിന്ന് അനങ്ങിയില്ല, നിങ്ങൾ വന്നിട്ട് അനങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ സ്പോണായത് ഇതാ ഇവിടെയായിരുന്നു. ഇവിടെ ഇതാ ഈ ഒരു ഭാഗത്തായിരുന്നു സ്പോണായത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫസ്റ്റിന് ഉണ്ടായ സ്ഥലം തന്നെ. എന്നിട്ട് നമ്മളൊരു ഡെസേർട്ടിൻ്റെ അടുത്താണ് സ്പോണായത്. ഇവിടെ ഒരു കാണാൻ നല്ല ഇതുള്ള ഒരു റിവറും ഉണ്ട്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആടിനെയൊക്കെ ഒന്ന് കൊല്ലാം. പിന്നെ കുറച്ച് മരങ്ങളൊക്കെ, ഈ ഇവിടെ അധികം മരങ്ങളൊന്നും കാണുന്നില്ല. അപ്പം മരം വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാപ്ലിങ് എടുക്കേണ്ടി വരും. അപ്പം സാപ്ലിംഗ് എല്ലാം എടുക്കണം. അപ്പം ഞാൻ ഈ മരം ഒന്ന് വെട്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ മറ്റേ വീഡിയോയിൽ ക്രാഫ്റ്റിംഗ് ടേബിളൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചു തന്നതല്ലേ. അപ്പം ഞാൻ മരം വെട്ടിയെല്ലാം ചെയ്തിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ മരം വെട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് 2 സാപ്ലിങ് കിട്ടിയിരുന്നു. ഞാൻ ആ മരം മൊത്തം പൊട്ടിച്ച് അതിൽ നിന്ന് സാപ്ലിംഗ് എല്ലാം എടുത്തപ്പോൾ എനിക്ക് രണ്ടെണ്ണമാണ് കിട്ടിയത്. അപ്പോൾ ഈ സൗണ്ട് കൂടുതലാണോ? അല്ല, ഞാൻ സൗണ്ട് ഫുള്ള് കുറച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇതിലത്തെ സൗണ്ട് വെച്ചിട്ടുണ്ട്, പിന്നെ നിങ്ങൾക്കൊന്നും ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല. അപ്പം ആരാ പറഞ്ഞ അവിടെ മരം ഇല്ലെന്ന്? അവിടെ ഒരു കാടുണ്ട്. അപ്പോൾ അത് പൊളിയായി. അപ്പോൾ ഇന്നലത്തെ ഫസ്റ്റത്തെ സർവൈവൽ മറ്റേ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നു, ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് ലോങ് ആക്കാൻ, പിന്നെ ഒരു വീടുണ്ടാക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടി ഞാൻ എന്തായാലും വീടുണ്ടാക്കുന്നതായിരിക്കും. പിന്നെ ലോങ് ആക്കാൻ ഞാൻ ഒരു 25 മിനിറ്റ് വരെ എന്തായാലും ശ്രമിക്കണം. നെറ്റിന് ചെറിയൊരിതുണ്ട്, അപ്പം നോക്കാം. അപ്പോൾ ഇനി നമ്മൾ ബേസിക്കായിട്ടുള്ള ടൂൾസും അതെല്ലാം ഉണ്ടാക്കിയിട്ട് വീടുണ്ടാക്കാം. വീട് ഇന്ന് ബെഡ് കിട്ടിയില്ലെങ്കിൽ എന്തായാലും ഒരു ചാട്ട വീടുണ്ടാക്കേണ്ടി വരും. ബെഡ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കഴിയുന്നത്രയും വിധത്തിൽ നല്ലൊരു വീടുണ്ടാക്കാം. അപ്പം ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഗുഹ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കല്ലൊക്കെ എടുത്തിട്ട് ടൂൾസൊക്കെ ഉണ്ടാക്കട്ടെ. ഞാൻ ടൂൾസ് ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ. എന്നാൽ ഞാൻ എൻ്റെ ആദ്യത്തെ എപ്പിസോഡ് കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് അത് കണ്ടാലും മനസ്സിലാകും. ഇതിപ്പം സാരമില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കണം. നിങ്ങൾക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഈ ഓളിൽ കാണും. നിങ്ങൾക്ക് എന്തുണ്ടാക്കണമെങ്കിൽ, എനിക്കിപ്പോൾ വടി ഉണ്ടാക്കാം, ഞാൻ വടിയും ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം. അപ്പോൾ റെസിപ്പി പറഞ്ഞു തരണമെന്നൊന്നുമില്ല, അപ്പോൾ റെസിപ്പി അവിടെ തന്നെ ഉണ്ടാവും. ഈ മറ്റേ മാഗ്നിഫൈങ് ഗ്ലാസിൻ്റെ അത് ഞെക്കിയാൽ മതി. ഇതാ ഇത്. ഇനി എനിക്ക് വേണ്ടത് വാളും അതൊന്നുമല്ല, കാരണം എനിക്ക് മരത്തിൻ്റെത് ടൂൾസ് അത്ര വലിയ ഇഷ്ടമല്ല. കാരണം അത് വേഗം പൊട്ടും, പിന്നെ അതിനത്ര ഡാമേജും അത്ര ഇതില്ല, എഫിഷ്യന്റില്ല. അപ്പം എത്ര കല്ലാണ് വേണ്ടതെന്നെല്ലാം ഞാൻ കറക്റ്റ് അപ്പുറത്ത് മറ്റേ വീഡിയോയിൽ പറഞ്ഞിന്, വേണ്ടവർ പോയിട്ട് കാണുക. 9 കല്ല് നിങ്ങൾക്ക് ടൂൾസ് ഉണ്ടാക്കണമെങ്കിൽ 9 കല്ല് ബേസിക്കായിട്ടുള്ള, പിന്നെ ഫർണേസും കൂടി ആകുമ്പോൾ 17 കല്ലാണ് വേണ്ടത്. അപ്പം ഞാനതെടുത്തിട്ട് നിങ്ങളെ വിളിക്കാം. അപ്പോൾ 17 കല്ലായിട്ടുണ്ട്. ഇനി ടൂൾസ് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഈ കല്ല് മരം ഇങ്ങനെ വെച്ചിട്ട് കല്ല് ഇതാ ഒരു പിക്കാക്സിൻ്റെ രൂപത്തിൽ വെച്ചാൽ നമുക്ക് പിക്കാക്സ് കിട്ടും. ഞാൻ ഇവിടെ തന്നെ കാണിച്ചു തരാം. പിന്നെ ആക്സിൻ്റെ രൂപത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആക്സ് കിട്ടും. അങ്ങനെയാണ് മൈൻക്രാഫ്റ്റിൻ്റെ ഒരു എന്താ പറയുക ഒരു സിസ്റ്റം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ബേസിക്കായിട്ടുള്ള ടൂൾസ് എന്ന് പറയുമ്പം ഷവലും പിന്നെ വാൾ, അയ്യോ വെറുതെ ഉണ്ടാക്കി 2 വാളുണ്ടാക്കിപ്പോയി ഗൈസ്. ഇനിയും 2 കല്ലെടുക്കണം. ഇതാണ് ബേസിക്കായിട്ടുള്ള ടൂൾസ്. നമുക്ക് അത്ര ഇപ്പം നമുക്കത്ര ഇതല്ല, പക്ഷേ വരും കാലത്ത് നമുക്ക് ഭയങ്കര ഇതാണ്. കാരണം ഫാമിങ് എന്നെല്ലാം വെച്ചാൽ മൈൻക്രാഫ്റ്റിൻ്റെ ഒരു അയ്യോ മൈൻക്രാഫ്റ്റിൻ്റെ ഒരു അടിപൊളി സംഭവമാണ്. ഞാനൊരു ഗുഹയിൽ നൈസായി വീണിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് എന്തെല്ലാം ആക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ് ഞാൻ ഈ ഗുഹയിൽ നിന്ന് ചെറുങ്ങനെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഒരു ചെറുത് എൻഡാണ് ഈ തോന്നുന്നത്, എൻഡാണ്. ഇത് വലിയ കേവൊന്നുമല്ല, പക്ഷെ താഴോട്ടൊരു കേവ് ഉണ്ട്, നമുക്കങ്ങോട്ട് പോവാം ഇപ്പമല്ല. അപ്പം നിങ്ങൾക്ക് 8 കല്ല് വേണം ഒരു ഫർണേസ് ഉണ്ടാക്കാൻ. എങ്ങനെയാണ് ഫർണേസ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇതാ ഇങ്ങനെയാണ് ഫർണേസ് ഉണ്ടാക്കുക. നടുവിലൊരു ഓട്ടയും ചുറ്റും കല്ലും വെച്ചാൽ നമുക്കൊരു ഫർണേസ് കിട്ടും. ക്രാഫ്റ്റിംഗ് ടേബിൾ പോലെയാണ്, പക്ഷേ ക്രാഫ്റ്റിംഗ് ടേബിൾ മറ്റേ 2x2 കഴിയും. ചെസ്റ്റ് മരത്തിൻ്റെ ചെസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഈ മരത്തിൻ്റെ ഈ വുഡൻ പ്ലാങ്ക്സ് ഫർണേസിൻ്റെ രൂപത്തിൽ വെച്ചാൽ നിങ്ങൾക്ക് ചെസ്റ്റും ഉണ്ടാക്കാനാവുന്നതായിരിക്കും. അപ്പോൾ ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ നൈസായിട്ട് അങ്ങ് പൊട്ടിക്കട്ടെ. ഇനി കുറച്ചും കൂടി മരമൊക്കെ വെട്ടണം, പിന്നെ ആടിനെ നോക്കണം. ഞാൻ ആടിനെ നോക്കുമ്പോഴത്തേക്ക് രാത്രി ആയിട്ടുണ്ടെങ്കിൽ പണി പാളും ഗൈസ്. എനിക്കൊരു നല്ല വൃത്തിയുള്ള വീടൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. പെട്ടെന്ന് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീടുണ്ടാക്കേണ്ടി വരും. അപ്പം നിങ്ങൾ എന്താ പറയുക അങ്ങനെയായിരിക്കും. അപ്പം 2 ആടിനെ കിട്ടിയെന്ന് തോന്നുന്നു, 2 വൂളായി. നോക്കട്ടെ, 2 വൂളായിട്ടുണ്ട്. ഇനി ഒരാട് കൂടി കിട്ടിയാൽ നമുക്ക് കുറച്ചും കൂടി നല്ല വീടുണ്ടാക്കാം. ഇപ്പോൾ സമയം എത്രയായി? അയ്യോ ഇപ്പോൾ സമയം വൈകുന്നേരമാണ്, 4 മണിയായി. അപ്പം വേഗം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മൾ ടൊട്ടൊട്ടോ വീടുണ്ടാക്കേണ്ടി വരും. നമ്മളെ മരത്തിൻ്റെ ഇതിനെ കൊണ്ടുവന്നാൽ പിന്നെ വേഗം പോയി മരം വെട്ടാം, എന്നാൽ പിന്നെ അതെങ്കിലും ഉണ്ടാക്കാമല്ലോ. വേറെ വഴിയില്ല ഗൈസ്. ആടിനെയൊന്നും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും മരം വെട്ടട്ടെ. നമുക്ക് എങ്ങനത്തെങ്കിലും ഒരു വീടുണ്ടാക്കാമല്ലോ. അപ്പം ഇവിടെ ഒരു ഡെസേർട്ട് ഉണ്ട്, അത് നല്ല കാര്യമാണ്. കാരണം ഡെസേർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലൂട്ട് കിട്ടും. ഞാനത് വരും എപ്പിസോഡിൽ പറയും. ഇനി ഞാൻ എന്തായാലും ഒരു കുറച്ച് ദിവസത്തേക്ക് മാപ്പിൻ്റെ വീഡിയോസൊന്നും ഇടുന്നില്ല, ഇങ്ങനത്തെ സർവൈവലിൻ്റെ തന്നെയാണ് ഇടുന്നത്. അപ്പം ഞാൻ കുറച്ച് മരമൊക്കെ വെട്ടിയിട്ട് നിങ്ങളെ വിളിക്കാം.
അപ്പോൾ നമ്മൾ മരം വെട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ടത്ര മരം വെട്ടുന്നതിനുള്ളിൽ തന്നെ രാത്രിയായി. അപ്പോൾ എന്തായാലും ഒരു എങ്ങനത്തെങ്കിലും ഒരു വീട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാം. വേഗം ഉണ്ടാക്കുന്നതാണ്. അപ്പം വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. 5 by 5 വീടാണ് ഉണ്ടാക്കുന്നത്. ഒരു ബോക്സ് പോലെ 1 2 3 4 ഉള്ളൂ. ഇപ്പോൾ 5 കൂടി ആക്കണം. എന്നിട്ട് അതാക്കിയിട്ട് നിങ്ങളെ വിളിക്കാം. ഒരു മിനിറ്റ്, ഞാൻ എന്നാൽ പിന്നെ ഇത് വേഗം ആക്കാം. നിങ്ങൾ കണ്ടോ, ബോറടിക്കാണ്ട് കണ്ടോ. ഇല്ലെങ്കിൽ ഞാൻ ആക്കിയാൽ പോരാ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പ്രൊട്ടക്റ്റായിട്ടാണ് ഉള്ളത്. പക്ഷേ ഇപ്പം നമ്മൾ സേഫാണ്. എന്നാലും നമ്മൾ റൂഫ് ആക്കണം, എന്നാലാണ് ഒരു വീടുണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ അടുത്ത് അധികം മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്തായാലും വുഡൻ പ്ലാങ്ക്സും കൊണ്ടാക്കുകയാണ്. നിങ്ങൾ ഇതേപോലെ ചെയ്താൽ അപ്പം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയും നിങ്ങളെ മരം. ഞാൻ ഇനി എന്തായാലും എനിക്ക് പുറത്തിറങ്ങേണ്ടി വരും. കാരണം ഓ മാൻ പെട്ട്. ഇനി എന്തായാലും പുറത്തിറങ്ങണം. അപ്പം പുറത്ത് ആരെല്ലാം ഉള്ളതെന്നൊക്കെ ഒന്ന് നോക്കണം. എന്നിട്ട് മെല്ലനൊന്ന് പുറത്തിറങ്ങണം. എന്നിട്ട് കുറച്ചും കൂടി മരം വെട്ടണം. എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ഡോറ് വെക്കണം. അപ്പം ഞാൻ വീഡിയോ കുറച്ച് ലോങ് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം പറഞ്ഞതല്ലേ, നിങ്ങൾ ആദ്യമായിട്ടൊരു സജഷൻ പറഞ്ഞതല്ലേ. അവൻ ഞാൻ ചെയ്യാണ്ടെന്നാൽ എന്ത് ഞാൻ അയ്യോ ഒറ്റ കട്ടൻ്റെ ബാക്കിയാണോ. ഛേ, ഇനി എൻ്റെ അടുത്ത് ഏതെങ്കിലും കട്ടുണ്ടോ? ആ ബ്ലാക്ക് വൂളൊക്കെ എനിക്കെന്തിനാണ്. അപ്പം ഒരു ഡോർവേ ആക്കണം. അവിടെ ഒരു ക്രീപ്പറായിട്ടുണ്ട്. അയ്യോ പൊട്ടിയേ ചത്തേ. അപ്പം അവിടെ ഒരു ക്രീപ്പർ അണ്ണനുണ്ട്. എവിടെയെങ്കിലും ഒരു കുഞ്ഞു റൂമാക്കണം ഇവിടുന്ന്. ഓക്കെ, ഓടിക്കോ തോമസ് ഓട്ടി വിട്ടോടാ. അപ്പോൾ ഞാൻ കുറച്ച് മരം വെട്ടുന്നതാണ് ഗൈസ്. ഞാൻ വേഗം ആക്കുന്നതാണ്, കട്ട് ചെയ്യാനൊന്നും സമയമില്ല. ഏതെങ്കിലും ക്രീപ്പർ വന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്ന്. എനിക്ക് രാത്രി അടി ചെയ്യാൻ പേടിയാണ്. എൻ്റെ മോനെ അന്നാണ് എന്നെ ഉന്തിയെ. Sorry man. Okay okay, ഞാൻ ചത്തിട്ടില്ല. ഓക്കെ, ഞാൻ ചത്തിക്കില്ല, ഭാഗ്യത്തിന് ചത്തിക്കില്ല. എന്നാരും ഉന്തി മാൻ. ദേഷ്യം പിടിക്കുന്നുണ്ട്. കട്ട് ചെയ്യട്ടെ, കട്ട് ചെയ്യണോ കട്ട് ചെയ്യണ്ടേന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഓക്കെ, കട്ട് ചെയ്യണ്ട, ഓടിക്കോ, സ്ഥലം വിട്ടോ. ഇരുമ്പെടുത്താൽ മതിയായിരുന്നു ആ ഗുഹയിലായിട്ട് ഇറങ്ങിയിട്ട്. അപ്പം പിന്നെ എൻ്റെ മോനെ മോബ്സ് മോബ്സ് മോബ്സ്. പൊളിയല്ല പൊളിയല്ല പൊളിയല്ല. അല്ലോ രക്ഷപ്പെട്ടു.
എൻ്റെ ജീവൻ പോവായിരുന്നു. ശരിക്കുള്ള ജീവനല്ല, minecraft ഇലെ ജീവൻ പോവായിരുന്നു. അപ്പം ഞാൻ വേഗം വാതിലുണ്ടാക്കുന്നത് കാണിച്ചു തരാം. എങ്ങനെയാണ് വാതിലുണ്ടാക്കുക. വാതിൽ നിങ്ങൾക്ക് അതിലത്ത് നോക്കാം, എന്നാലും ഞാൻ പറഞ്ഞുതരാണ്. ഇങ്ങനെ വെച്ചാൽ മതി. ഒരു ഭാഗത്ത് വിട്ടിട്ട് ബാക്കിയുള്ള സ്ഥലത്താക്കിയാൽ നിങ്ങൾക്ക് ഒരു ഡോറ് കിട്ടുന്നതായിരിക്കും. 3 ഡോറ് കിട്ടുന്നതായിരിക്കും ഒരു പ്രാവശ്യം ആക്കിയാൽ. അതിനോട് മറന്നുപോയി. അപ്പം നമുക്ക് എവിടെയെങ്കിലും ഒരു കുഞ്ഞു ഡോർ ഉണ്ടാക്കണം. ഡോർ വേ ആക്കണം, അല്ലെങ്കിൽ പിന്നെ വീട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇതിലത്തെ പ്രൊഫഷണൽ അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിന്. 1.16 ഞാൻ അത്ര പ്രൊഫഷണൽ അല്ല എന്ന് ഞാൻ പറഞ്ഞിന്. അപ്പം ചെറിയ പേടിക്കലൊക്കെ ഉണ്ടാവും. 1.16 എനിക്കത്ര പിടുത്തമില്ല. ഞാൻ പണ്ടത്തെ 0 പോയിൻറ്റിൻ്റെയും 1 പോയിൻറ്റിൻ്റെ 1.0 കളിച്ചിന്. പക്ഷേ ഇതൊന്നും ഞാൻ അങ്ങനെ കളിച്ചില്ല, വില്ലേജ് അപ്ഡേറ്റ് ഒന്നും. അപ്പോൾ ട്രേഡൊന്നും ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇനി എന്താ ഇപ്പം ചെയ്യുക? നമ്മൾ ഫർണേസ് വെക്കണം. ഫുഡെല്ലാം നമ്മളടുത്ത് ഉണ്ട്, ഇനി അത് കുക്ക് ചെയ്യണം. ഓ, നമ്മളടുത്ത് അത്ര റിസോഴ്സസ് ഒന്നും ഇല്ല. കുഞ്ഞി മൈന് തുടങ്ങണം. എന്തെല്ലാം പണിയാണുള്ളത്. ബീഫാക്കുന്നുണ്ട് ഞാൻ. ബീഫാടാക്കാൻ വെച്ചാൽ അപ്പം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചം കിട്ടും ഫർണേസിൻ്റെ. ഇവിടെ കുറച്ച് കുഞ്ഞപ്പന്മാരുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് കുഞ്ഞപ്പന്മാരുണ്ട്, അവരെ കാണുന്നില്ല. അപ്പം ഇതാണ് ഇനിയൊരു 2-3 ദിവസത്തേക്കുള്ള നമ്മളെ വീട്. അതായത് നാളത്തേക്ക് ഞാൻ പെട്ടെന്നൊന്നും എനിക്ക് പുതിയ വീടുണ്ടാക്കാൻ കഴിയൂല. കാരണം എനിക്ക് കുറച്ച് റിസോഴ്സസും മൈനും ഒന്ന് സെറ്റപ്പായി വന്നാലേ ഞാൻ പുതിയൊരു വീടുണ്ടാക്കുന്നതായിരിക്കും. ഇപ്പം നമ്മളെ ഫുഡായിനി. ഇപ്പം തന്നെ മൈന് തുടങ്ങിയാലോ? അത് നല്ല ഐഡിയ ആണ്, പക്ഷെ വെളിച്ചം ഉണ്ടാവില്ല. ഞാൻ പിക്കാക്സ് എൻ്റെ അടുത്തുണ്ട്. പിന്നെന്താ, ഓക്കെ, നമുക്ക് കുറച്ച് മരം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സ്ലാബ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ അത് നല്ല ഐഡിയ ആണ്. സ്ലാബ് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ഞി മൈന് നമുക്ക് ഉണ്ടാക്കണം. ചെറിയൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടറായിട്ടുള്ളൊരു മൈനാണേ, അതുകൊണ്ട് കളിയാക്കല്ലേ പ്ലീസ്. സ്റ്റാർട്ടർ മൈനാണിത്. ഇരുട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആ ചാർക്കോൾ എടുക്കാം. കല്ലൊക്കെ ഒന്ന് സെറ്റപ്പായി വരാനാണ്, വേറൊന്നുമല്ല. കല്ലെല്ലാം ഒന്ന് സെറ്റപ്പായി. ഒരു പ്രാവശ്യം നിങ്ങൾ ടോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6 ടോർച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങ് മൈന് തുടങ്ങിയാലോ. അപ്പം ഞാൻ കുറച്ച് ഇതെല്ലാം ആയിട്ട് നിങ്ങൾ പക്ഷേ ഞാൻ ചെറിയൊരു മൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഞാൻ മൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ച്. ഞാൻ 5 ബ്ലോക്ക് ഹൈറ്റ് ആക്കിയിട്ടാണ് ആക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് 5 ബ്ലോക്കാക്കുക. കാരണം രണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, 2 ബ്ലോക്കായിട്ടാണെങ്കിൽ നമ്മളെ തല മുട്ടും. അല്ല, 3 ബ്ലോക്കായിട്ടാണെങ്കിൽ നമ്മളെ തല മുട്ടും. 4 ബ്ലോക്കാണെങ്കിൽ ഒരു സ്റ്റെപ്പ് വെക്കുമല്ലോ. ഞാൻ ഇതിൽ നിന്ന് കിട്ടുന്ന കല്ലും കൊണ്ട് പകുതിനെ കൊണ്ട് നമ്മൾ സ്റ്റെപ്പാക്കും, കയറി വരണ്ടിയിട്ട്. അപ്പോൾ അത് വെക്കുമ്പോൾ നമ്മളെ തല മുട്ടും. അപ്പോൾ 5 ആക്കിയിട്ടുണ്ടെങ്കിലാണ് കറക്റ്റ് ഇതുണ്ടാവുക. അപ്പോൾ തൽക്കാലം നമുക്കിത്ര മതി. നമ്മൾ മൈനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ആവാൻ തുടങ്ങി ഗായ്സ്. ഏ പൊളി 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 പൊളി. അപ്പോൾ ഇനി നമ്മൾ ആടിനെ നോക്കണം ഗായ്സ്. എനിക്ക് രാത്രി അടി കഴിയാൻ കഴിയില്ല ഗായ്സ്. അപ്പം ഗായ്സ് എന്തായാലും ഡെസേർട്ടിൽ പോയിട്ട് കാര്യമില്ല. ഡെസേർട്ടിൽ ഒരു ജീവിയും ഉണ്ടാവില്ല. ഡെസേർട്ടിലാകെ ഡെസേർട്ട് ടെമ്പിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തായാലും പ്ലെയിൻസിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ കുറച്ച് ഫുഡൊക്കെ ഉണ്ട്. ഇങ്ങനെ പോകുന്നത് നല്ലതല്ല എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഫുഡ് തിന്നിട്ട് നമ്മളെ ലൈഫ് കൂട്ടട്ടെ. അല്ലെങ്കിൽ ഏതെങ്കിലും എന്നോട് വെറുപ്പുള്ള ആരെങ്കിലും വന്ന് എന്നെ കൊന്നു കളയും, സുട്ടിടുവേ പറയും. ഓ, ഇത് നമ്മളെ മറ്റേ സ്ഥലം. ഓ ഏ. അപ്പം നമ്മൾ ഇന്ന് ഇവിടത്തേക്ക് പോവാണ്. ഞാൻ കുറച്ച് ഇരുമ്പെല്ലാം എടുത്തിട്ട് വേഗം ഒരു ഷീൽഡ് ഉണ്ടാക്കണം. ഷീൽഡില്ലാണ്ട് പറ്റില്ല ഷീൽഡ് മുഖ്യം ബിഗിലേ. അപ്പം ഞാൻ ഷീൽഡെല്ലാം ഭയങ്കര ഇരുട്ടാണ് ഗൈസ്, ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. ടോർച്ച് തീരാനായി. ഞാനിങ്ങനെ ടോർച്ച് വെക്കുമ്പം കോള് കാണണം. കോള് കണ്ടില്ലെങ്കിൽ തീർന്ന്, പിന്നെ എൻ്റെ ടോർച്ച് തീരും. പിന്നെ എനിക്ക് അങ്ങോട്ടൊന്നും പോകാനാവില്ല. വെളിച്ചമില്ലാണ്ട് പോകുന്നത് വലിയ തെറ്റാണ് ബിഗിലെ. കാരണം മോബ്സ് സ്പോണാവാൻ തുടങ്ങും. ഇരുമ്പ് കണ്ടിരിക്കുന്നുണ്ട്. ഇരുമ്പ് മൈൻ ചെയ്യാൻ നിങ്ങളെ കല്ലിൻ്റെ പിക്കാക്സ് കഴിയൂല. അപ്പോൾ നിങ്ങളെ കല്ലിൻ്റെ പിക്കാക്സ് ഉപയോഗിക്കണം. ഞാനെല്ലാം പണ്ട് മരത്തിൻ്റെ പിക്കാക്സ് വരെ കഷ്ടിച്ചായിരുന്നു ഉപയോഗിക്കൽ. കോൾ ഉപയോഗിക്കില്ല, ഒന്നും ഉപയോഗിക്കില്ല. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഇത് പോയാൽ ഇനിയും കല്ലെടുക്കണ്ടേ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട്. ഇപ്പം പിന്നെ ഞാൻ കുറേയെല്ലാം കളിച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് എല്ലാം മാറി. ചെറിയ ലാഗ് ഉണ്ടാവും ഗൈസ്. കാരണം ഈയിടെയായിട്ട് എൻ്റെ ഫോണിൽ വല്ലാത്ത ലാഗ്. ഞാൻ 1 GB റാമിലാണ് കളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ സർവൈവൽ വേൾഡിന് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. അത് രണ്ടാമത്തെ വീഡിയോക്കാണ് ഇപ്പോൾ നല്ല റെസ്പോൺസ് ഉള്ളത്. കാരണം 29 വ്യൂ ആയിട്ട് ഉണ്ടായിരുന്നു. എനിക്ക് വളരെ സന്തോഷമായി. നിങ്ങൾ ഇതേപോലെ തന്നെ ഇനിയും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. നിങ്ങളെല്ലാവരും കമൻറ്റൊക്കെ ചെയ്ത് സൂപ്പർ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പം ഞാൻ ഈ കോൾ എടുക്കട്ടെ. അപ്പോൾ കോൾ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് സ്മെൽറ്റിങ്ങിൻ്റെയും ടോർച്ചിനൊക്കെ ഒരു തീരുമാനമായി.
നമുക്ക് സ്മെൽട്ടിന് നമുക്ക് കോളിനെക്കാട്ടും നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് നമുക്ക് കോളാണ് ഉപയോഗിക്കാം. എനിക്ക് കോളാണ് ഇഷ്ടം. പിന്നെ നിങ്ങൾക്ക് മരം ഉപയോഗിക്കാം. പക്ഷെ മരത്തിന് അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഞാനത് മരം വേസ്റ്റാക്കൂല. ചാർക്കോൾ ആക്കാം, പക്ഷേ ചാർക്കോൾ ഞാൻ വേസ്റ്റാക്കലില്ല. ചാർക്കോൾ എന്നൊക്കെ വെച്ചാൽ ഞാൻ ഫസ്റ്റത്തെ ദിവസങ്ങളിൽ എനിക്ക് ടോർച്ചില്ലാത്ത സമയത്ത് ഞാൻ ചെയ്യുന്നതാണത്. അല്ലാണ്ട് ഞാൻ ചാർക്കോൾ ഉണ്ടാക്കിയിട്ടില്ല. പണ്ടൊക്കെ നൂബായിരുന്ന സമയത്ത് കോൾ ഉപയോഗിക്കാണ്ട് ഞാൻ ചാർക്കോൾ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞാൻ എക്സ്പീരിയൻസൊക്കെ വന്നുകൊണ്ട് അല്ലോ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാനവിടെ ടോർച്ച് കത്തിച്ചിട്ട് അത്യാവശ്യം ഇരുമ്പ് കിട്ടിയിട്ടുണ്ടേന്. ഇനി ഈ ഇരുമ്പും കൂടി ഇട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകണം. കാരണം അധികം നിൽക്കുന്നത് നല്ലതല്ല, അത്യാഗ്രഹം നല്ലതല്ല. അപ്പം അത്യാഗ്രഹം നല്ലതല്ല, പക്ഷേ അത്യാഗ്രഹം വേണ്ട വരും കുറച്ച് കഴിഞ്ഞാൽ. കാരണം ഡയമണ്ടിനൊക്കെ അത്യാഗ്രഹം വേണം, അല്ലാണ്ടൊന്നും നടക്കൂല ഗൈസ്. അപ്പം ഒരു പശു നമ്മളെ വീട്ടിൽ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പാവം കൊല്ലണ്ട. ഒരാടിനെ വേഗം കണ്ടുപിടിക്കണം. ഇന്നും കൂടി കിട്ടിയില്ലെങ്കിൽ തീർന്നിട്ടൊന്നുമില്ല. നമുക്ക് മൈന സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരില്ല, ആ രാത്രി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരില്ല. ഞാൻ രാവിലെ മുതലായിരിക്കും. ഓ കുഞ്ഞാടുണ്ട്, പക്ഷേ പാവം. നിൻ്റെ അമ്മ എവിടെടാ? എനിക്ക് നിൻ്റെ അമ്മയെ കാണണം. അമ്മേ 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 അമ്മേ. ഹൈ, ഓറഞ്ച് പൂക്കൾ. ഫ്ലവർ ബൈ ആണെന്ന് തോന്നുന്നു. അല്ല, ഫ്ലവർ ഫോറസ്റ്റ് അങ്ങനെയല്ലേ? ഹാ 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 ഹാ. ആ, ഇപ്പം ഇതാണ് ബീ ഹൈവ് എന്നാണ് തോന്നുന്നു. ബീണസ്റ്റാ, അത് മറ്റേ തേനീച്ച കൂടാണ്. അപ്പം ഇതിനെക്കുറിച്ചൊരു ഒന്നും എനിക്കറിയില്ല. ഞാൻ യൂട്യൂബിൽ നോക്കും, എന്നിട്ട് നിങ്ങൾക്കും ഞാൻ പറഞ്ഞുതരാം. അപ്പം കുതിരകളുണ്ട്, നല്ല രസമുണ്ട്. ഫ്ലവർ ഫോറസ്റ്റ് കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലവർ ഫോറസ്റ്റും ടൈഗർ ബയോക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓ, എൻ്റെ മനസ്സിനൊരു കുളിർമ. അപ്പം ഇവിടെ ഒരു കുഞ്ഞാടിനെയും കാണുന്നില്ല. എടാ പോത്തേ, എവിടെടാ? കാണുന്നില്ലല്ലോ. ഇതെന്താണ്? പ്ലെയിൻസിലൊക്കെ നല്ലോണം ഉണ്ടാവേണ്ടതാണ്. എന്നാൽ പിന്നെ ഫുഡ് എടുക്കാം. ഒന്നില്ലെങ്കിൽ രണ്ട്, രണ്ടില്ലെങ്കിൽ മൂന്ന്, മൂന്നില്ലെങ്കിൽ നാല്, നാലില്ലെങ്കിൽ അഞ്ച്, അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. അപ്പം ഞാൻ നിങ്ങളെ ആടിനെ, അയ്യോ ലേഖേ ലേഖേ, ഞാൻ നിങ്ങളെ ആടിനെ കിട്ടിയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ആടിനെ കണ്ടിട്ടുണ്ട്. ആടിനെ എന്താ രാജാവാണോ? അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധൂസുകളുണ്ട്. എന്നോട് കളിക്കല്ല മോനെ, നിന്നെക്കാട്ടും ശക്തിമാനാണ് ഞാൻ.
ഞാൻ നിൻ്റെ വിചാരം എന്താണ്, ഞാൻ നിൻ്റെ ട്രാപ്പിൽ വീകുന്നോ? ഞാൻ നിന്നെയും കൊല്ലും, ഈ ആടിനെയും കൊല്ലും, എല്ലാവരെയും കൊല്ലും. നീ പോടാ, ശവലം പിടിച്ച് നിൽക്കുന്ന ജാതി, നീ പോടാ. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ബെഡ് ഉണ്ടാക്കാനാണ് പ്ലാൻ. രാത്രിയാവാനായിട്ടുണ്ട്, വെരി ഗുഡ്. രാത്രിയാവാനായിട്ടില്ല, വെരി ഗുഡ്. അപ്പോൾ പിന്നെ കുറച്ചും കൂടി ഫുഡ് ഗ്യാദർ ചെയ്യലും ഇതെല്ലാം ആയിരിക്കും. ഞാൻ രാത്രിയായിരിക്കും ബെഡ് ഉണ്ടാക്കുന്നത്. ഇല്ല, ഞാൻ ഇപ്പം തന്നെ നിങ്ങൾക്ക് ബെഡ് എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പം ഇപ്പം തന്നെ 18 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ലോങ് ആക്കുന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും കാണൂല. അപ്പം ആദ്യം മെല്ലനെ ആക്കിയിട്ട് കുറച്ചാക്കിയിട്ട് പിന്നെ ലോങ് ആക്കിയാൽ മതി. എൻ്റെ വാതിലെവിടെ? ഓക്കെ, അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പം ഒരു ബെഡ് ഉണ്ടാക്കണം, അതാണ് ഗൈസ്. അപ്പം ബെഡ് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്, 3 വൂള് വേണം, പിന്നെ 3 ഇത് വേണം, വുഡൻ പ്ലാങ്ക്സും വേണം, വുഡൻ പ്ലാങ്ക്സ് വേണം, ഒരു ബെഡ് ആക്കാൻ. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് വൈറ്റാണ് ഏറ്റവും ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഡൈ ചെയ്യാം. അപ്പം എനിക്ക് ഇഷ്ടം ഓറഞ്ചാണ്. ഞാൻ ഓറഞ്ച് ഡൈ ചെയ്യാം. ഞാൻ അവിടെ ഫ്ലവർ ഫോറസ്റ്റ് ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഓറഞ്ച് ബെഡ് ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് ഓറഞ്ച് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം. പണ്ടെല്ലാം റെഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഡൈയും അതെല്ലാം വന്നുകൊണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പം നമ്മളെ കോളടിയിലിട്ട് കൊടുക്കാം. യാ മോനെ, അപ്പം ഞാൻ മട്ടൺ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എന്നോടൊരു കാര്യം മറന്നുപോയി. കുറേ മരം വെട്ടണം ഗൈസ്, ഓടിക്കോ. ചെസ്റ്റ് ഉണ്ടാക്കണം, കുറേ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ മരം വെട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് ഭക്ഷണം ഉണ്ട്, എന്നാലും വേഗം മരം വെട്ടിക്കഴിഞ്ഞാൽ രാത്രി ഇറങ്ങിയിട്ട് കഷ്ടപ്പാടാവണ്ടല്ലോ. ഇന്നലെ ആ സ്പൈഡർ നമ്മളെ മൂട്ടിന് കുത്തി, അപ്പം അതേപോലെ ഇന്നും നടക്കണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് മരമെല്ലാം വെട്ടിയിട്ട് വീട്ടിൽ പോകുമ്പോൾ നിങ്ങളെ വിളിക്കാം. അപ്പോൾ ഗൈസ്, വേണ്ട മരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഇനി ചെസ്റ്റ് ഉണ്ടാക്കാനാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചെസ്റ്റ് ഉണ്ടാക്കി കാണിച്ചു തരാം. ഓക്കെ, വായിലടഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ചെസ്റ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എട്ട് മരത്തിൻ്റെ ആ കട്ട വേണം, മറ്റേ വുഡൻ പ്ലാങ്ക്സ്. പിന്നെ ഒറ്റ ചെസ്റ്റ് ആക്കിയിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാം, 2 ചെസ്റ്റും ആക്കാം. അപ്പം ഞാൻ 2 ചെസ്റ്റാണ് ഉപയോഗിക്കാറ്, കാരണം അപ്പം വലിയതാക്കാനാവും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ എന്താക്കണം, ഇങ്ങനെ ഇതിൻ്റെ രണ്ടിൻ്റെ ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയും. ഇത് വേണ്ടാത്തതെല്ലാം ഇതിലേക്ക് കിട്ടുകയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പം ശരി, അപ്പം പിന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ബൈ ബൈ.